ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ. ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളെ നല്ലോണം സ്നേഹിക്കാനും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങളെ കെയർ ചെയ്യാനും സഹായിക്കുന്ന വളരെ ശക്തിയുള്ള അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ ദിക്റിനെ ഹലാലായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുക, ആരും ദുരുപയോഗം ചെയ്യരുത്. ഭർത്താവ് തന്നെ സ്നേഹിക്കാൻ, ഭാര്യക്ക് തന്നോട് സ്നേഹമുണ്ടാവാൻ, മാതാപിതാക്കൾക്ക് സ്നേഹമുണ്ടാവാൻ, മക്കൾ തമ്മിൽ സ്നേഹമുണ്ടാവാൻ, നാത്തൂന്മാർ അമ്മായിയമ്മക്ക് തന്നോട് സ്നേഹമുണ്ടാവാൻ, ഇങ്ങനെ നല്ല കാര്യത്തിന് ഹലാലായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രം ഈ ദിക്റിനെ ഉപയോഗപ്പെടുത്തുക. അന്യ സ്ത്രീകൾ, അന്യപുരുഷന്മാരൊക്കെ ബന്ധമുള്ള സ്ത്രീകൾ, പുരുഷന്മാർ അതിൽ നിന്നൊക്കെ മാറി നിന്ന് അവർ അവരുടെ ഭർത്താവിനെയും അവരുടെ ഭാര്യയെയും സ്നേഹിക്കാൻ ഈ ദിക്ർ മതി. വിവാഹബന്ധത്തിലൂടെ അള്ളാഹു ഹലാലാക്കിയ ഇണയിൽ നാം സന്തോഷം കണ്ടെത്തിയാൽ നമ്മുടെ ജീവിതത്തെ അള്ളാഹു നല്ല ബർക്കത്തും റാഹത്തും സന്തോഷവും സ്നേഹവും അള്ളാഹു നൽകുന്നതാണ്. കുറ്റങ്ങളും കുറവുകളൊക്കെ എല്ലാവരുടെയും ദാമ്പത്യത്തിൽ ഉണ്ടാകും. ആരും ഒരിക്കലും പെർഫെക്റ്റ് ആവില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തമ്മിൽ സംസാരിച്ച് തീർത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ കൊണ്ടുവരേണ്ടത്, എന്തൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒഴിവാക്കേണ്ടത് എന്നൊക്കെ പരസ്പരം പറഞ്ഞു മനസ്സിലാക്കുക. നമുക്ക് കഴിയാവുന്ന മാറ്റങ്ങളൊക്കെ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് മാറ്റാൻ ശ്രമിക്കുക. അമിതമായിട്ടുള്ള മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് തന്നെ പരസ്പരം സംസാരിക്കുന്ന സമയങ്ങളിൽ ക്വാളിറ്റി ടൈമിലൊന്നും മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക. ദാമ്പത്യ ജീവിതത്തിലെ പിണക്കങ്ങൾ രണ്ട് ദിവസത്തിൽ കൂടുതൽ ആവാതിരിക്കുക. അന്യ സ്ത്രീകൾ, അന്യപുരുഷന്മാർ ഇവരുമായിട്ടുള്ള കൂടുതൽ ബന്ധങ്ങളൊക്കെ ഒഴിവാക്കുക. ഇത് ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുണ്ടാക്കുന്ന ഒന്നാണ്. നമുക്കറിയാമല്ലോ, ഒരു അന്യ ആണും ഒരു അന്യ പെണ്ണും ഒരുമിച്ച് നിൽക്കുന്ന സമയം മൂന്നാമതൊരാളിൽ ഷെയ്ത്താൻ അവരെ കൂടെ ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള അന്യ സ്ത്രീ അന്യപുരുഷന്മാർ തമ്മിലുള്ള സോഷ്യൽ മീഡിയയിലുള്ള ബന്ധങ്ങൾ, അത് ഇനി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി ആയിക്കോട്ടെ, വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം വഴി ആയിക്കോട്ടെ, നേരിട്ടായിക്കോട്ടെ, കഴിവതും അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ഒഴിവാക്കുക.
ആവശ്യമുള്ള ബന്ധങ്ങൾ മാത്രം നാം സൂക്ഷിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ കുറേയൊക്കെ പ്രശ്നങ്ങൾ മാറുന്നതാണ്. ഇനി അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമമുണ്ട്. ഈ നാമം ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നിങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ ഭാര്യ നിങ്ങളെ നല്ലോണം സ്നേഹിക്കുന്നതാണ്. ഇനി ഈ ദിക്ർ എങ്ങനെ ചൊല്ലേണ്ടത് എന്ന് പറയാം. ആദ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പതിനൊന്ന് തവണ ചൊല്ലുക. എന്നിട്ട് യാ വലിയു യാ അല്ലാഹ്, അർത്ഥം സർവരക്ഷാധികാരി എന്ന് അർത്ഥമുള്ള ഈ നാമം യാ വലിയു യാ അല്ലാഹ് എന്ന ഈ നാമം ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തോളി. നിങ്ങൾ ആരുടെ സ്നേഹമാണോ ആഗ്രഹിക്കുന്നത് അവർ നിങ്ങളെ സ്നേഹിക്കുന്നതാണ്. ചെയ്തു നോക്കി നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.